നമസ്കാരം. RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത പ്രവൃത്തി ഉദ്ഘാടനം ഇന്ന് മുഖ്യമന്ത്രി നിർവഹിക്കും. താമരശ്ശേരി ചുരം നിയന്ത്രണങ്ങളോടെ തുറന്നുകൊടുത്തു. വ്യൂ പോയിന്റിൽ സഞ്ചാരികൾക്ക് വിലക്ക്. കൊടിയത്തൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ രോഗിക്ക് മരുന്ന് മാറി നൽകിയതായി പരാതി. ഓണാഘോഷം സംഘടിപ്പിച്ച് മുക്കം നഗരസഭ ഹരിത കർമ്മസേന. വാർത്തകൾ വിശദമായി. ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത പ്രവൃത്തി ഉദ്ഘാടനം ഇന്ന് മുഖ്യമന്ത്രി നിർവഹിക്കും. 8.73 കിലോമീറ്റർ നീളത്തിൽ നിർമ്മിക്കുന്ന ഇരട്ട തുരങ്കപാത 4 വർഷം കൊണ്ട് പൂർത്തീകരിക്കും വിധത്തിലാണ് പ്രവൃത്തി ആരംഭിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ 3.15 കിലോമീറ്ററും വയനാട് ജില്ലയിൽ 5.58 കിലോമീറ്റർ നീളത്തിലുമുള്ള കേരളത്തിലെ ഏറ്റവും വലിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിലൊന്നാണിത്. പ്രവൃത്തി ഉദ്ഘാടനം ഇന്ന് ഉച്ചയ്ക്ക് 3 മണിക്ക് ആനക്കാംപൊയിൽ സെൻറ്റ് മേരീസ് സ്കൂൾ മൈതാനത്ത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാധ്യമപ്രവർത്തകർ, ഒഫീഷ്യലുകൾ, വിവിധ വാഹനങ്ങളിലെത്തുന്നവർ തുടങ്ങി എല്ലാ തലങ്ങളിലും ഏർപ്പെടുത്തിയ കർശന നിയന്ത്രണങ്ങൾ നേരത്തെ പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. വാഹന ഗതാഗതം നിയന്ത്രിക്കാനായി 100-ഓളം വളണ്ടിയർമാരെയും പോലീസിനെയും നിയോഗിച്ചിട്ടുണ്ട്. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ, വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ, എസ്സി/എസ്ടി വികസന വകുപ്പ് മന്ത്രി ഒ.ആർ. കേളു, പ്രിയങ്ക ഗാന്ധി എംപി, എംഎൽഎമാരായ ലിന്റോ ജോസഫ്, ടി സിദ്ദീഖ്, ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. 3 ദിവസത്തോളം നീണ്ട അനിശ്ചിതത്വത്തിന് ആശ്വാസമായി വെള്ളിയാഴ്ചയോടെ താമരശ്ശേരി ചുരംപാത നിയന്ത്രണങ്ങളോടെ ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. വെള്ളിയാഴ്ച രാവിലെ മുതൽ ഭാരം കുറഞ്ഞ വാഹനങ്ങളും അവശ്യ സർവീസുകളും ഇരുദിശകളിലേക്കും കടത്തിവിട്ടിരുന്നു. പിന്നീട് മൾട്ടി ആക്സിൽ വാഹനങ്ങൾ ഒഴികെ കെഎസ്ആർടിസി ബസ്സുകൾ ഉൾപ്പെടെയുള്ള മറ്റു വാഹനങ്ങൾ നിയന്ത്രണ വിധേയമായി കടത്തിവിടാൻ കലക്ടറുടെ അധ്യക്ഷതയിൽ ഓൺലൈനായി ചേർന്ന യോഗം തീരുമാനിച്ചു. ഇതനുസരിച്ച് വെള്ളിയാഴ്ച വൈകിട്ട് മുതൽ ബസ്സുകളും 6 ചക്രം വരെയുള്ള ചരക്കു ലോറികളും ചുരത്തിലേക്ക് കടത്തിവിടുകയും ചെയ്തു. വ്യാഴാഴ്ച വൈകിട്ട് 6:30-ഓടെ ലക്കിടി കവാടത്തിൽ തടഞ്ഞിട്ടിരുന്ന ചരക്കു ലോറികളിൽ 6 ചക്രത്തിൽ കുറവുള്ളവയും മൾട്ടി ആക്സിൽ അല്ലാത്ത മറ്റു ഭാരവാഹനങ്ങളുമാണ് ആദ്യം ചുരം പാതയിലേക്ക് കടത്തിവിട്ടത്. പിന്നീട് ഒരു മണിക്കൂറിന് ശേഷം അടിവാരത്ത് നിന്ന് ചുരത്തിലേക്കുള്ള ഇതേ തരത്തിലുള്ള വലിയ വാഹനങ്ങൾ കടത്തിവിട്ടു. മാറി മാറി ഓരോ മണിക്കൂർ ഇടവേള പാലിച്ചാണ് തുടർന്ന് ഇരുവശത്തു നിന്നും ചരക്ക് വാഹനങ്ങൾക്ക് പ്രവേശനാനുമതി നൽകിയത്. ബസ്സുകൾക്ക് സമയനിയന്ത്രണം ബാധകമാക്കിയില്ല. എന്നാൽ മഴ ശക്തമാവുന്ന സാഹചര്യത്തിൽ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. റോഡിനു മുകളിലായി പാറയുടെ സ്ഥിതി പരിശോധിക്കാനായി ജിപിആർ സംവിധാനം ഉപയോഗപ്പെടുത്തും. ഇതിനായി Kozhikode National Institute of Technology Civil Engineering വിഭാഗവുമായി ബന്ധപ്പെട്ട് നടപടി കൈക്കൊള്ളാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് കളക്ടർ നിർദ്ദേശം നൽകി. പാറയുടെ ഡ്രോൺ പടങ്ങൾ എടുത്ത് സ്ഥിതിഗതികൾ വിലയിരുത്താനും യോഗം തീരുമാനിച്ചു. ചുരം വ്യൂ പോയിന്റിൽ വിനോദസഞ്ചാരികൾക്ക് വിലക്ക് ഏർപ്പെടുത്തും. ഇവിടെ വാഹനം നിർത്തി സമയം ചെലവിടുന്നത് നിരോധിക്കും. സ്ഥിതിഗതികൾ പൂർവ്വസ്ഥിതിയിലാകുന്നതുവരെ അഗ്നിരക്ഷാസേനയുടെ ഒരു യൂണിറ്റിനെ ചുരത്തിൽ വിന്യസിക്കും.
കൂടാതെ സ്ഥലത്ത് ആവശ്യമായ വെളിച്ചത്തിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കാനും യോഗം തീരുമാനിച്ചിരുന്നു. കൊടിയത്തൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ രോഗിക്ക് മരുന്ന് മാറി നൽകിയതായി പരാതി. പനിയെ തുടർന്ന് ചികിത്സ തേടിയെത്തിയ രോഗിക്ക് കിട്ടിയത് മറ്റൊരാൾക്ക് നൽകേണ്ടുന്ന മരുന്ന്. കുറിപ്പ് മാറിയതിനെ തുടർന്നാണ് മരുന്ന് മാറി നൽകിയതെന്നാണ് വിവരം. കൊടിയത്തൂർ പഞ്ചായത്തിലെ കാരാളിപ്പറമ്പ് സ്വദേശി റിഷാദിന്റെ ഭാര്യയ്ക്കാണ് ദുരനുഭവമുണ്ടായത്. ഭാര്യയ്ക്ക് പനിയായതിനാൽ ഫാർമസിയിൽ നിന്ന് പേര് വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മരുന്ന് കൈപ്പറ്റുകയും വീട്ടിലെത്തി കുടിക്കുകയും ചെയ്തു. തുടർന്ന് അസ്വസ്ഥത അനുഭവപ്പെട്ടതോടെ മരുന്ന് ഷീറ്റ് നോക്കിയപ്പോഴാണ് മരുന്ന് മറ്റൊരാളുടേതാണെന്ന് മനസ്സിലായത്. തുടർന്ന് ആശുപത്രിയിലെത്തി സംഭവം വിവരിച്ചപ്പോൾ അധികൃതർ നിസ്സാരവൽക്കരിച്ചതായി ഇദ്ദേഹം പറയുന്നു. ആദ്യം കൈപ്പറ്റിയ മരുന്ന് കുറിപ്പ് തിരിച്ചു വാങ്ങി മരുന്ന് മാറ്റി നൽകിയതായും ഇദ്ദേഹം പറയുന്നു. മെഡിക്കൽ ഓഫീസർക്കും പഞ്ചായത്ത് അധികൃതർക്കും പരാതി നൽകിയിട്ടുണ്ട്. മുക്കം നഗരസഭ ഹരിതകർമ്മസേനയുടെ ഓണാഘോഷം MCFൽ കൊണ്ടാടി. വരവായി വൃത്തിയുടെ ചക്രവർത്തി, ഈ ഓണം ഹരിത ഓണം എന്ന സന്ദേശമുയർത്തിയാണ് ഹരിതകർമ്മസേനാംഗങ്ങൾ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ ഓണാഘോഷം നടത്തി മാതൃക തീർത്തത്. മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങൾക്കെതിരെ നടക്കുന്ന പ്രതിഷേധങ്ങൾ നാട്ടിൽ നിലനിൽക്കുന്നതിനിടയിലാണ് ഇത്തരമൊരു ആഘോഷ പരിപാടിക്ക് മുക്കം നഗരസഭ നേതൃത്വം നൽകിയത്. പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ച് നടന്ന ഓണാഘോഷത്തിന് നേതൃത്വം നൽകിയ ഹരിതകർമ്മസേനാംഗങ്ങളെ ചെയർമാൻ PT Babu അഭിനന്ദിച്ചു. ഈ പ്രവർത്തനം മാതൃകയാക്കി നഗരസഭയിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്ന എല്ലാ പരിപാടികളിലും നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കൾ പൂർണ്ണമായി ഒഴിവാക്കി ഹരിതചട്ടം പാലിച്ച് നടത്താൻ ചെയർമാൻ നിർദ്ദേശം നൽകി. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.